അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജനതക്ക് ശിക്ഷ വരും എന്ന് പറഞ്ഞപ്പോ അവരതിനും കളിയാക്കിയിട്ട് എന്താ ആവശ്യപ്പെടുന്നത്? എങ്കിൽ നീ ആ പറയുന്ന ശിക്ഷ ഒന്ന് എത്രയും പെട്ടെന്ന് കൊണ്ടുവാ. അതിനെക്കുറിച്ച് അത് കേട്ടപ്പോഴുള്ള സങ്കടമാണ് സാലിഹ് അലൈഹിസ്സലാമ പങ്കുവെക്കുന്നത്. എന്റെ ജനങ്ങളെ, യാ ഖൗമി, എന്റെ ജനങ്ങളെ, ലിമ തസ്തഅജലൂന, നിങ്ങൾ എന്തിനാ തിരക്ക് കൂട്ടുന്നത്? നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. നിങ്ങൾ ആരോടാ ഈ വാശി? ആരോടാ നിങ്ങൾ ഈ പരിഹാസം? അള്ളാനോടോ? ശിക്ഷ കൊണ്ടുവരാൻ അവൻ എത്രയും പെട്ടെന്ന് സാധിക്കും കേട്ടോ. എന്തിനാ നിങ്ങൾ ലിമ തസ്തഅജിലൂന ബിസ്സയ്യിഅ, ഈ തിന്മ കൊണ്ട് നിങ്ങൾ ധൃതി കൂട്ടുന്നത്? അതാണ് ശിക്ഷയാണ് അവിടെ തിന്മ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഖബലൽ ഹസന, നന്മക്കല്ലേ നിങ്ങൾ തേടേണ്ടത്. നിങ്ങൾ അള്ളാനോട് ഇത് നന്മയാണെങ്കിൽ ഞങ്ങൾക്ക് ആ നന്മയിലേക്ക് ഞങ്ങളെ നയിക്കണേ, ആ നന്മ നീ ഞങ്ങൾക്ക് തരണേ എന്നിങ്ങനെ നന്മക്ക് വേണ്ടി നിങ്ങൾ ധൃതി കൂട്ടുകയല്ലേ വേണ്ടത്. ആ നന്മക്ക് വേണ്ടി ധൃതി കൂട്ടുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനാണ് എൻ്റെ ജനങ്ങളെ നിങ്ങൾ ഈ തിന്മക്ക് വേണ്ടി തിരക്ക് കൂട്ടുന്നത്? മനസ്സിലായല്ലോ? ലിമ തസ്തഅജിലൂന ബിസ്സയ്യിഅതി ഖബ്ലൽ ഹസന. എന്നിട്ടും ആശ മുറിക്കുന്നൊരു വർത്തമാനം സാലിഹ് നബി പറയുന്നില്ല. നോക്കണം നിങ്ങൾ. എന്നിട്ടും അവർക്ക് പ്രതീക്ഷക്ക് വക നൽകുന്ന കാര്യമാ ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ അവര് പരിഹസിച്ച് ശിക്ഷ ആവശ്യപ്പെട്ടപ്പോഴൊക്കെ പിന്നെയും പറയാണ്, വീണ്ടും വീണ്ടും പറയാണ്, ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ്, എന്റെ ജനങ്ങളെ നിങ്ങൾക്ക് അള്ളാനോടൊന്ന് ഇസ്തിഗ്ഫാറിന് ചോദിച്ചൂടെ? പൊറുത്തു തരും അല്ലാ. അള്ളാഹ് പൊറുക്കാത്തവനൊന്നുമല്ല. എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മുമ്പ് കഴിഞ്ഞു പോയിക്കോട്ടെ, നിങ്ങൾ ആത്മാർത്ഥതയായി ആത്മാർത്ഥമായി അള്ളാഹുവിനോടൊന്ന് ഇസ്തിഗ്ഫാർ നടത്തൂ. ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിന് ചോദിച്ചുകൂടാ? അങ്ങനെ ചോദിക്കൂ നിങ്ങൾ. അങ്ങനെ ചോദിച്ചാൽ അവൻ നിങ്ങളുടെ ചോദ്യത്തെ തട്ടൂല. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് തരും അവൻ, നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയും അവൻ, നിങ്ങൾക്ക് കാരുണ്യം വർഷിക്കും അവൻ എന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷയുടെ വർത്തമാനങ്ങൾ സാലിഹ് നബി അലൈഹിസ്സലാം വീണ്ടും പറഞ്ഞു നോക്കുകയാണ്. ഈ വചനത്തിലുമുണ്ട് നമുക്ക് ചില ഗുണപാഠങ്ങൾ. ഇസ്തിഗ്ഫാർ നടത്തിക്കൂടെ എന്നാണ് സാലിഹ് അലൈഹിസ്സലാം ചോദിക്കുന്നത്. ഇസ്തിഗ്ഫാറിന്റെ ഫലം എന്താന്നാ പറഞ്ഞത്? ലഅല്ലക്കും തുർഹമൂൻ. ഏത് കൊടും പാപിയും ഇസ്തിഗ്ഫാർ നടത്തിയാൽ അത് ആത്മാർത്ഥമാണോ എന്നേ അള്ളാഹു നോക്കുകയുള്ളൂ. അവന്റെ ഗതകാല ജീവിതം എന്തെന്ന് റബ്ബ് നോക്കുകയില്ല. ഇസ്തിഗ്ഫാറും തൗബയും ആത്മാർത്ഥമാണോ എങ്കിൽ കഴിഞ്ഞതെന്തും അവൻ മറക്കും, പൊറുക്കും, റഹ്മത്ത് ചെയ്യും. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കാരുണ്യം ചെയ്യപ്പെട്ടേക്കും, റഹ്മത്ത് കിട്ടും. നമുക്കെല്ലാമുള്ള പ്രതീക്ഷയുടെ ആയത്താണത്. ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ് ലഅല്ലക്കും തുർഹമൂൻ. ഏതു പാപം നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ കഴിഞ്ഞു പോകട്ടെ, അതൊക്കെ അള്ള പൊറുക്കുമെന്ന് ശങ്കിക്കേണ്ടതില്ല, റബ്ബ് പൊറുക്കും. അപ്പൊ റഹ്മത്ത് കിട്ടുവാനുള്ള ഒരു മാർഗമാണ് ഈ ഇസ്തിഗ്ഫാർ.
ഭൗതിക ലോകത്തും ഉഖറവിയായ ലോകത്തും അള്ളാഹുവിങ്കൽ നിന്നുള്ള റഹ്മത്ത് കിട്ടുവാനുള്ള കാരുണ്യം, റഹ്മത്ത് ഏതെല്ലാം അതിന്റെ ഇനങ്ങളുണ്ടോ അതൊക്കെ ലഭിക്കുവാനുള്ള മീഡിയയാണ്, മാധ്യമമാണ് ഏത്? ഇസ്തിഗ്ഫാർ. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ നമ്മൾ വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത്.